Kasaragod Malabar gold and diamond ഷോറൂമിൽ വിറാസ് റോയൽ പൊൽക്കി ജ്വല്ലറി ഷോ ആരംഭിച്ചു. ഒക്ടോബർ 18 മുതൽ ആരംഭിച്ച ജ്വല്ലറി ഷോയിൽ അതിമനോഹരമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രൗഢമായ ചടങ്ങിൽ പ്രശസ്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ ജാബിർ ആൻഡ് ഷൈമ ദമ്പതികൾ ചേർന്ന് നിർവഹിച്ചു.
Kasaragod Malabar gold and diamond ഷോറൂമിൽ വിറാസ് റോയൽ പോൽക്കി ജ്വല്ലറി ഷോ ആരംഭിച്ചു. ഒക്ടോബർ 18 മുതൽ ആരംഭിച്ച ജ്വല്ലറി ഷോയിൽ അതിമനോഹരമായ ആഭരണങ്ങളുടെ കമനീയമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രൗഢമായ ചടങ്ങിൽ പ്രശസ്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ ജാബിർ ആൻഡ് ഷൈമ ദമ്പതികൾ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
Yes. What a beautiful neck piece it is.
എത്രയോ ഈ ഡിസ്പ്ലേയിലുള്ളതല്ലേ, എത്രയോ ബാക്ക് ആയിട്ട് അല്ല കളക്ഷൻസ് ഉണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞെങ്കിൽ പൊൽക്കി കളക്ഷൻസ് എന്താണെന്നുള്ളത് അൺകട്ട് ഡയമണ്ട് ആണ്. എങ്ങനെയാണോ ഭൂമിയിൽ നിന്ന് സാധനം കിട്ടുന്നുള്ള അത് തന്നെ പോളിഷ് ചെയ്യാണ്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ് ഈ പൊൽക്കി കളക്ഷൻസിൽ വരുന്നുള്ളത്.
ചടങ്ങിൽ സോഷ്യൽ മീഡിയയിൽ സജീവമായ അജ്മൽ മാലി ആൻഡ് ഫാമിലി, അതോടൊപ്പം ഡോക്ടർ റമീന മൻസൂർ, ഡോക്ടർ ഐഷ തസിയ എന്നിവർ പ്രത്യേകാതിഥികളായി പങ്കെടുത്തു. മലബാർ gold Kasaragod showroom head Vipin Gangadharan, deputy head Chandrasekharan Nair, Asil, showroom manager Abdul Jamal തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഷോയുടെ ഭാഗമായി ഡയമണ്ട് വാല്യൂ 30% വരെ കിഴിവും ഗോൾഡ്, ജെംസ്റ്റോൺ, അൺകട്ട് തുടങ്ങിയവയ്ക്ക് പണിക്കൂലിയിൽ 30% വരെയും ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. പോൽക്കി ആഭരണങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഈ പ്രത്യേക ഷോയിൽ അനേകം പുതുമകളുള്ള ഡിസൈനുകളും അണിനിരക്കുന്നുണ്ട്. വിവിധ ആഘോഷങ്ങൾക്ക് അനുയോജ്യമായിരിക്കുന്ന ഫാഷൻ ആവശ്യകതകളെ മുൻനിർത്തിയാണ് കളക്ഷൻ ഒരുക്കിയിരിക്കുന്നത്. ആഭരണ പ്രേമികൾക്ക് പോൽക്കി കളക്ഷൻസ് വിലയിരുത്തുവാനും വാങ്ങുവാനും ഈ ഷോ മികച്ച അവസരമായിരിക്കുമെന്ന് Kasaragod Malabar gold and diamonds showroom management അറിയിച്ചു. News bureau, Kasaragod.